അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ നോക്കുന്നത് കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി ഏഴാം ക്ലാസ്സിലെ TAZKIYA TAJVEED രണ്ടും ഒരുമിച്ചാണ് പരീക്ഷ ഉണ്ടാവുക. അതിൻ്റെ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ വന്ന പേപ്പറുകളാണ് നമ്മൾ പരിശോധിച്ച് നോക്കുന്നത്. എല്ലാവർക്കും വളരെയധികം പേടിയുള്ള വിഷയങ്ങളാണ് തസ്കിയയും തജ്വീദും. അത് രണ്ടും ഒരുമിച്ചുമാണ് പരീക്ഷ ഉള്ളത്. എന്നാലും പരീക്ഷാ പേപ്പറുകളൊക്കെ നോക്കുമ്പോൾ വളരെ ഈസിയുള്ളൊരു പരീക്ഷയായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ TAZKIYA നല്ല രൂപത്തിൽ പഠിക്കുക, അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി നല്ല രൂപത്തിൽ ആ പാഠത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ പരീക്ഷ വളരെ ഈസി ആയിരിക്കും. അതുപോലെ തജ്വീദും കുറഞ്ഞ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അത് പഠിച്ചാൽ വളരെ ഈസി ആയിരിക്കും പരീക്ഷ. അപ്പോൾ നന്നായിട്ട് പാഠങ്ങൾ പഠിക്കുക, അതിന് മോഡൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുക. അതുപോലെ നമ്മൾ ആപ്പിൽ ഒരുപാട് കാര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്, അതൊക്കെ ഉപയോഗപ്പെടുത്തിയാൽ വളരെയധികം ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെടുന്ന ആൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വരുന്ന ചോദ്യം ശരിയുത്തരത്തിൻ്റെ കോളത്തിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്തുക എന്നുള്ള ചോദ്യങ്ങളാണ്. നമുക്ക് ഓരോന്ന് വായിച്ച് നോക്കാം. ഒന്ന്, വൽ ഇൽമു യൂത്ത വലാ യഅ്തി, ഇതാരാണ് പറഞ്ഞതെന്നുള്ള ചോദ്യമാണ്. ഹാറൂൺ റഷീദ്, അമീൻ മഅ്മൂന്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ആരാ പറഞ്ഞത്? ആ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവാണ് പറഞ്ഞതില്ലേ. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആണ് ഇത് പറഞ്ഞത്. അതുപോലെ ഹാറൂൺ റഷീദിനോടാണ് പറഞ്ഞത്. അമീൻ മഅ്മൂൻ എന്നീ രണ്ട് മക്കളെ അല്ലേ പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ സമയത്താണ്. അപ്പം അത് മക്കളാണ്, മറ്റേത് ഹാറൂൺ റഷീദ് രാജാവാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ മനസ്സിലാക്കി വെക്കണം കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, സൂറത്തുൽ ഇഖ്ലാസിൻ്റെ മറ്റൊരു പേരെന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അൽ അഹദ്, അസ് സമദ്, അൽ ബലദ്. എന്താണ്? ആ നമുക്കറിയാം സൂറത്തുൽ ഇഖ്ലാസിന് ഒരുപാട് പേര് പഠിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടത് അസ് സമദ് എന്നുള്ളതാണല്ലേ. അസ് സമദാണ് പേര്. മറ്റു രണ്ടും അതിൻ്റെ പേരുകളായിട്ട് പറയുന്നില്ല കേട്ടോ ഇൻഷാ അല്ലാഹ്. അടുത്തൊരു ചോദ്യമുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയ മാസം ഏതാണ്? ഏത് മാസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയത്? ആ റബിയുൽ അവ്വൽ ആണല്ലേ. മുഹറം റമദാൻ എന്നല്ല, റബിയുൽ അവ്വലാണ്. റബിയുൽ അവ്വൽ പന്ത്രണ്ടിനാണ്. ഹിജ എത്രയാണ് അതിൻ്റെ വർഷങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്, ചോദ്യമായിട്ട് വരുന്നുണ്ട്, അവിടെ നമുക്ക് പറയാം. അടുത്തൊരു ചോദ്യമുള്ളത് യാത്ര എന്നാണ് അർത്ഥം. റുഖ്സത്ത്, ത്വായിറത്ത്, റിഹ്ലത്ത്. ഏതാണ് യാത്ര എന്നർത്ഥം വരുന്നത്? ആ റിഹ്ലത്താണല്ലേ. റിഹ്ലത്തിന് യാത്ര എന്നുള്ളതാണ്. നമ്മൾ അജ് ഇല അജ്മീർ ഷരീഫ് എന്നുള്ള പാഠത്തിൽ വന്ന വാക്കാണ്. അപ്പോൾ നമ്മൾ ഓരോ പാഠത്തിലെയും പാഠഭാഗത്ത് കൊടുത്ത വാക്കർത്ഥങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കണത് നല്ലതാണ്. മറ്റൊരു ചോദ്യ പേപ്പറിൽ കാണുന്നത് നോക്കാം. ശരി ഉത്തരത്തിൻ്റെ കോളത്തിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്തുക എന്നുള്ളതിൽ പതിനാറ് തവണ തേള് കുത്തിയിട്ടും ഹദീസ് ക്ലാസ് നിർത്തിയില്ല. ആരെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത്? അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു, അൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഹാറൂൺ റഷീദ്. ആരാണ്? അൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആണ് അല്ലേ. അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹുവിനെ കുറിച്ചൊക്കെ നമ്മൾ പാഠത്തിൽ പറയുന്നുണ്ട്, നമ്മളത് മനസ്സിലാക്കി വെക്കാം കേട്ടോ. എന്താണ് അബ്ദുല്ലാഹിബിൻ മുബാറക് എന്തോട് പറയുന്നുണ്ട്? അപ്പോൾ എന്താണ് പറയുന്നത്?
ലഖദ് റഅയ്തുൽ യൗമ അജബ എന്നൊക്കെ പറയുന്നുണ്ടല്ലേ. അപ്പോൾ അതാരാ പറഞ്ഞെന്നുള്ള രൂപത്തിലൊക്കെ ചോദിക്കാം, എന്തായാലും മനസ്സിലാക്കി വെക്കുക. മറ്റൊരു ചോദ്യം, ഖുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്തിൻ്റെ ഖുൽഹു അല്ലാഹു അഹദ് എന്ന സൂറത്തിൻ്റെ പേരുകളിൽ പെടാത്തത് കേട്ടോ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ചോദ്യം പെടാത്തത് എന്നുള്ളതാണ് ചോദിച്ചത്. അപ്പോൾ നമ്മൾ പെട്ടതെന്നുള്ള ചോദ്യമാണ് കരുതിയാണ്ട് പെട്ടെന്ന് ഏതെങ്കിലും ടിക്കറ്റ് പോരത്, പെടാത്തത് എന്നുള്ള ചോദ്യമാണുള്ളത്. അപ്പോൾ തൗഹീദ്, അസ്സമദ്, അൽ അഹദ് എന്താണ്? തൗഹീദും അല്ലേ, തൗഹീദും സമദൊക്കെ അതിൻ്റെ പേരാണ്. അൽ അഹദ് എന്നതാണ് പെടാത്തത്. അപ്പോൾ നമ്മൾ ഇവിടെ തെറ്റിദ്ധരിച്ചുകൊണ്ട് വേറെ ഏതെങ്കിലും തെറ്റ് ശരിയിട്ട് പോകരുത് കേട്ടോ, വളരെ സൂക്ഷിച്ചുകൊണ്ട് ചോദ്യങ്ങൾ വായിക്കുക. അടുത്ത ചോദ്യം, ഇന്നി അക്രഹു അൻ അക്കൂന ഫൗക്കക്ക, ഇത് പറഞ്ഞതാരാ? ഇന്നി അക്രഹു അൻ അക്കൂന ഫൗക്കക്ക, ഞാൻ താങ്കളുടെ മുകളിലാവണതിനെ വെറുക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അതാരാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബു അയ്യൂബ് റളിയല്ലാഹു അൻഹു, ഉമ്മു അയ്യൂബ് റളിയല്ലാഹു അൻഹു. ആരാ പറഞ്ഞത്? ആ അബു അയ്യൂബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അല്ലേ. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം കേട്ടോ. വേറെ ചോദ്യം, അത്തുൽ അതത്തുലുബുർ റിബ്ഹ മിമ്മാ ഫീഹി, അതത്തുലുബുർ റിബ്ഹ മിമ്മാ ഫീഹി ഇൻസാനു ഖുസ്റാനു കസ്ലാനു. എന്താണ് നമ്മൾ ആ ബൈത്തുള്ള ബൈത്തിൻ്റെ ബാക്കി എന്താണെന്നുള്ളതാണ് ചോദ്യം അല്ലേ. അതത്തുലുബുർ റിബ്ഹ മിമ്മാ ഫീഹി ഖുസ്റാനു അല്ലേ, നഷ്ടം മാത്രമുള്ളതിൽ നീ എന്താണോ ലാഭത്തെ തേടുകയാണോ എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ നമ്മളത് മനസ്സിലാക്കിക്കുക, ബൈത്തിൻ്റെ അർത്ഥങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കുക, ബൈത്തിൻ്റെ വരികൾ കാണാൻ പഠിക്കുകയും ചെയ്യാം കേട്ടോ. അടുത്ത ചോദ്യമുള്ളത് ഖൽബുൽ Quran എന്ന പേരുള്ള സൂറത്ത്. ഖൽബുൽ Quran എന്നുള്ള പേരുള്ള സൂറത്ത് ഏതാ? സൂറത്തുൽ ഫാത്തിഹ, സൂറത്ത് യാസീൻ, സൂറത്ത് മുൽക്ക്. ഏതിനാണ്? സൂറത്ത് യാസീനാണ് ഖൽബുൽ Quran എന്ന് പറയുക അല്ലേ. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് വേറെ നാലോളം പേരുകൾ പറയുന്നുണ്ട്, സൂറത്തുൽ മുൽക്കിന് വേറെ രണ്ട് പേരുകളൊക്കെ പറയുന്നുണ്ട്. ആ പേരുകളൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഈത്തൂനി എന്നതിൻ്റെ ശരിയായ പാരായണം എന്നാ ചോദിച്ചിട്ടുണ്ട്. ഈ അല്ലേ, അതെന്താണ് ഈ ഈത്തൂനി എന്നുള്ളതല്ല, ഈ ഒരു ഇതെന്താണ് ശരിക്കും വായിക്കേണ്ടത് എന്നുള്ളതാണ് ചോദ്യം അല്ലേ. ഈ ഇത്തൂനി എന്നാണ്, ഈ ഇത്തൂനി എന്നാണ്, ഇത്തൂനി എന്നാണ്, ഈത്തൂനി എന്നുള്ളതാണ്. എന്താണ് ഈത്തൂനി എന്നുള്ളതാണ് ശരി കേട്ടോ. ഇത് നമ്മളെ ഒരു പാഠത്തിൽ അത് അവസാനത്തിലത് പറയുന്നുണ്ട്. നമ്മൾ തെറ്റായ രൂപത്തിൽ പാരായണം ചെയ്യാൻ സാധ്യതയുള്ള ആയത്തുകൾ എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ഒരായത്തിൻ്റെ ഇതിൻ്റെ അവസാനത്തിൽ ഇത് പറയുന്നുണ്ട്. പക്ഷേ മറ്റൊരു സ്ഥലത്ത് നമ്മളോട് ഈ ഇതാണ് ഇതിൻ്റെ അസ്ലി എന്ന് പറയുന്നുണ്ട് അല്ലേ. ഈ ഒരു വാക്കിൻ്റെ അസ്ലി ഇതാണ് എന്ന് പറയുന്നുണ്ട് അസ്ലുൽ ഹംസനെ കുറിച്ച് പറയുന്ന പാഠത്തിൽ. അതുകൊണ്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇത് നമ്മൾ ശരിയിട്ട് പോയാൽ ഉത്തരം തെറ്റും. ശരി ഇതാണ് ഈ തൂനി എന്നാണ് വായിക്കേണ്ടത്. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. മറ്റൊരു ചോദ്യമുള്ളത് ഈ എഴുത്ത് ഇല്ലേ, ഇത് ഏത് ലിപിയാണെന്നുള്ള ചോദ്യമുണ്ട്. ഇത് നമ്മൾ വളരെ കൺഫ്യൂഷൻ ആക്കുന്നൊരു ഒരു മേഖലയാണ്. വളരെ ശ്രദ്ധിച്ച് ഈ കാര്യം മനസ്സിലാക്കുക. ഇത് ശരിക്കും ഖത്തുൽ കൂഫിയിൽ പെട്ടതാണ് കേട്ടോ. ഖത്തുൻ നസ്ഖ് നമുക്ക് പിന്നെ കണ്ടാൽ അറിയാമല്ലേ, നമ്മളിപ്പോൾ ഈ വായിക്കുന്നതൊക്കെ ഖത്തുൻ നസ്ഖാണ്. അപ്പോൾ ഖത്തുൻ നസ്ഖ് അല്ല നമുക്ക് മനസ്സിലാക്കുക. ഖത്തു സുലുസ് നമുക്ക് കണ്ടാൽ അറിയണം. ഖത്തു സുലുസ് നമുക്ക് ആദ്യം ആകെ ചോദ്യം വരാൻ സാധ്യതയുള്ളത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളതും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ രണ്ട് എഴുത്തുകൾ മാത്രമേ നമുക്ക് ചോദ്യം വരാൻ സാധ്യതയുള്ളൂ.
അപ്പോൾ ഖത്തു സുലുസിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഖത്തു സുലുസിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളിങ്ങനെ എഴുതിയതിന് ശേഷം പിന്നെ ഒരുപാട് ഇങ്ങനെ കുത്തും പല പല ഹർക്കത്തില്ലാത്ത പല കാര്യങ്ങളും അവിടെ ഉണ്ടാവും അല്ലേ. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഖത്ത് സുലുസ് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതിനങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഇത് ഖത്ത് സുലുസല്ല അല്ലേ, ഈ സാധനത്തിൽ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഇത് ഖത്ത് സുലുസല്ല നമുക്ക് മനസ്സിലാക്കാം, ഖത്തു നസ്ഖല്ല എന്ന് മനസ്സിലാക്കാം, ഖത്തുൽ കൂഫിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇത് ഖത്തുൽ കൂഫിയാണല്ലേ, ഇങ്ങനെയൊക്കെ ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ഒരു ഷേപ്പൊക്കെ മനസ്സിലാക്കി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ഖത്തുൽ കൂഫി അങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഖത്തുർ റു പിന്നുള്ളത് പിന്നെ ഖത്തുൽ സുലുസ്, അതുപോലെ തന്നെ ഖത്തുർ റുക്വ അതെ ഒരു ഒരു പ്രത്യേക രീതിയിലാണ്. അതുപോലെ തന്നെ ഖത്തുൽ ഫാരിസി ഉണ്ട്. ഖത്തുൽ ഫാരിസിയിലൊക്കെ ഇപ്പം ബിസ്മില്ലാഹിം അൽഹംദുലില്ലാഹിയാണ് നമുക്കധികം ചോദ്യം വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതിൽ ബിസ്മില്ലാഹിലും അൽഹംദുലില്ലാഹിലും അള്ളാഹി എന്നുള്ളൊരു വാക്കുണ്ട്. ഈ വാക്കിനെ ശരിക്കും ട്രാക്ക് ചെയ്താൽ മതി. അള്ളാഹി എന്നുള്ള എങ്ങനെ എല്ലായിടത്തും എഴുതുന്നത് അതനുസരിച്ച് നമ്മൾ ആ കാര്യം ശരിക്കും മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഖത്തു ദീവാനി എന്നൊക്കെ പറഞ്ഞാൽ അതിൽ അലിഫിടൽ ഇങ്ങനെയാണ്, ഇങ്ങനൊരു ശൈലിയിലാണ് അലിഫിടൽ അല്ലേ. അലിഫ് ശ്രദ്ധിച്ചോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. ഈ ഒരു രൂപത്തിലൊക്കെയാണ് ഖത്തു ദീവാനിയിൽ അലിഫിടുക. അപ്പോൾ ഇങ്ങനെ ഇതേ അലിഫുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, അത് ഖത്തു ദീവാനിയാണെന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ബിസ്മില്ലാഹി മറ്റത്. അപ്പോൾ എല്ലാത്തിൻ്റെയും എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇൻഷാ അല്ലാ അത് വളരെ പ്രധാനമാണ്. ഒരു ചോദ്യം നമുക്കത് പ്രതീക്ഷ അങ്ങനത്തെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അടുത്ത ചോദ്യമുള്ളത് അല്ലുലൂന എന്നതിൽ അർ-റസ്മുൽ ഉസ്മാനിയുടെ നിയമം ഏതാണെന്നുള്ളതാണ്. അൽ ബദൽ, അസിയാദത്ത്, അൽ ഹദഫ്. എന്താണ് ഈ അല്ലുലൂനയിലുള്ളത്? ആ ഇവിടെ ഒരു അലിഫ് അധികം ഉണ്ടല്ലേ, അപ്പോൾ അസിയാദത്ത് എന്നാണ് അതിന് പറയാം അല്ലേ. അത് ബദൽ പകരമൊക്കെ, ഹദഫ് പറഞ്ഞാൽ കളയുക. ആ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് വരുന്ന ചോദ്യം നമുക്ക് ചേരുമ്പടി ചേർക്കാനുള്ള ചോദ്യങ്ങളാണ്. എന്താണ് ചേരുമ്പടി ചേർക്കുക? നമ്മുടെ കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൽ നമ്മൾ കൃത്യമായിട്ട് ആദ്യം വായിച്ച് നോക്കണം കേട്ടോ, എന്നാൽ മാത്രമേ നമുക്കിത് തെറ്റില്ലാതെ എഴുതാൻ കഴിയുള്ളൂ. ഒന്നാമത്തെ ഭാഗത്ത് ഇത്തഖില്ലാഹ ഇസ്ഹദ് ഫിദ്ദുന്യ വഷ്ദുദ് യദൈക ലാ തളഅ ഷൈഅൻ വസ്ഹദ് ഫീമാ ഇൻദന്നാസി. മറ്റേ ഭാഗത്ത് എന്താ ഉള്ളത്? യുഹിബ്ബുക്കന്നാസു റഫഅഹുല്ലാ യുഹിബ്ബുക്കല്ലാഹു ബിഹബ്ലില്ലാഹി ഹൈസുമാ കുന്ത. ഇതൊക്കെ നമ്മൾ കാണാതെ പഠിക്കേണ്ട ഭാഗങ്ങളാണ് കേട്ടോ. നമ്മൾ അവസാനത്തിന് മുമ്പുള്ളൊരു പാഠമാണല്ലേ അധികം വന്നത്. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. ഇത്തഖില്ലാഹ എന്ന് പറഞ്ഞിട്ട് എന്താ പറഞ്ഞിരുന്നത്? ഇത്തഖില്ലാഹ ഹാ ഹൈസുമാ കുന്ത, ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത. പിന്നെ ഇസ്ഹദ് ഫിദ്ദുന്യ എന്താണ്? ഇസ്ഹദ് ഫിദ്ദുന്യ യുഹിബ്ബുക്കല്ലാഹു അല്ലേ. ദുന്യാവിനെ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ അള്ളാഹു താല നമ്മളെ ഇഷ്ടപ്പെടും. ഇത് യുഹിബ്ബുക്കല്ലാഹു. വഷ്ദുദ് യദൈക എന്താണ്? വഷ്ദുദ് യദൈക ബിഹബ്ലില്ലാഹി മുഅ്തസിമ അല്ലേ. അപ്പോൾ എന്താണ് ബിഹബ്ലില്ലാഹി? അത് നമ്മൾ ആ ബൈത്തിൻ്റെ വാക്കാണ് കേട്ടോ. ലാ തളായ ഷൈഅൻ അതെന്താണ്? അത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ് ലാ തളഅ ഷൈഅൻ റഫഅഹുല്ലാഹു അല്ലേ, റഫഅഹുല്ലാഹു എന്നുള്ളതാണ് ലാ തളഅ ഷൈഅൻ റഫഅഹുല്ലാഹു. വസ്ഹദ് ഫീമാ ഇൻദൻ നാസി, ജനങ്ങളുടെ അടുത്തുള്ളതൊക്കെ നിനക്ക് അതിൽ നീ ഒരു വൈരക്ത്യം കാണിക്കുകയാണെങ്കിൽ എന്താണ് യുഹിബ്ബുക്കന്നാസു, ജനങ്ങളുടെ എന്താവും, ജനങ്ങൾ നിന്നെ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രൂപത്തിൽ നമ്മളത് ഇത് നമ്മൾ കാണാതെ പഠിച്ചാലാണ് ഈ കാര്യം നമുക്ക് കിട്ടുക. അവസാനത്തിൻ്റെ മുമ്പുള്ള പാഠങ്ങൾ, അതുപോലെ തന്നെ ഓരോ പാഠത്തിലും പ്രധാനപ്പെട്ട വാക്കുകൾ, പ്രധാനപ്പെട്ട സെൻറ്റൻസുകൾ, അതുപോലെ പിന്നെ നമ്മളെ ബൈത്ത് അല്ലേ, ബൈത്തുള്ള പാഠത്തിലെ ബൈത്ത് കാണാതെ പഠിക്കണം ഇൻഷാ അള്ളാഹ്. മറ്റൊരു ചോദ്യപേപ്പറിലുള്ള ഒരു ഇത് നോക്കുകയാണെങ്കിൽ, ചേരുമ്പടി ചേർക്കാനുള്ള ചോദ്യം നോക്കുകയാണെങ്കിൽ ഇവിടെയും ഇസ്ഹദ് ഫിദ്ദുന്യ ഇത്തഖില്ലാഹ സഅർജിഉ ഇലൽ ബൈത്തി അതമന്നി ലക വഷ്ദുദ് യദൈക ഹൈസുമാ കുന്ത റിഹ്ലതൻ മുംതിയ യുഹിബ്ബുകല്ലാഹു ബിഹബ്ലില്ലാഹി ഗദൻ ഔ ബഅദ ഗദ് എന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്ന് നോക്കുകയാണെങ്കിൽ ഇത്തഖില്ലാഹ നേരത്തെ അല്ല, ഇസ്ഹദ് ഫി ദുന്യ, ഇസ്ഹദ് ഫി ദുന്യ യുഹിബ്ബുകല്ലാഹു അല്ലേ, ദുന്യാവിനെ ഒഴിവാക്കി അള്ളാഹു തആല ഇഷ്ടപ്പെടും. ഇത്തഖില്ലാഹ എന്താണ് നേരത്തെ കണ്ട തന്നെയാണ് ഹൈസുമാ കുന്ത. പിന്നെ സ അർജിഉ ഇലൽ ബൈത്തി നമ്മൾ അവസാനത്തെ പാഠത്തിൽ പറഞ്ഞതാണ്. സ അർജിഉ ഇലൽ ബൈത്തി ഞാൻ വീട്ടിലേക്ക് മടങ്ങും, ഗദൻ ഔ ബഅദ ഗദിലെ നാളെയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസമായിട്ട് എന്ത് ചെയ്യും, വീട്ടിലേക്ക് മടങ്ങും. അതമന്നിലക്ക അല്ലേ, നിങ്ങൾ യാത്ര പോണ നമ്മളെ അജ്മീർ ഷരീഫ് എന്ന പാഠത്തിൽ അതമന്നിലക്ക റിഹ്ലത്തൻ മുംതിയ അല്ലേ, സന്തോഷകരമായൊരു യാത്ര നിങ്ങൾക്ക് ആശംസിക്കുന്നു. വസ്ദുദിയദൈക ബിഹബ്ലില്ലാഹി നമ്മൾ ബൈത്തിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ ബൈത്തുകൾ അത്തരം പ്രധാനപ്പെട്ട അറബി വാ സെൻറ്റൻസുകളൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക ഇൻഷാ അല്ലാഹ്. ഇനി അടുത്തൊരു ചോദ്യം വരുന്നത് വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്നുള്ള ചോദ്യങ്ങളാണ്. ചില ഭാഗം വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ നിങ്ങൾ ഒന്ന് പറഞ്ഞു നോക്കൂ, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ നോക്കാം. നമ്മളിങ്ങനെ ഈ ചോദ്യം പറഞ്ഞ സമയത്ത് അടുത്ത ഉത്തരം എന്താണെന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കൂ. കിട്ടുന്ന ആളുകൾക്കൊന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ, എത്ര എണ്ണം കിട്ടിയെന്നൊക്കെ നമുക്ക് അറിയാമല്ലോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് നോക്കാം. സൂറത്തുൽ ഇഖ്ലാസ് Quran ഇൻ്റെ ഡാഷിനു സമാനമാണ്. എന്താണ് Quran ഇൻ്റെ എത്ര ഇതിന് സമാനമാണെന്നാണ് പറഞ്ഞത്? ആ മൂന്നിലൊന്നിന് സമാനമാണെന്ന് പറഞ്ഞില്ലേ. അതിൻ്റെ അറബിയൊക്കെ നമ്മൾ കാണാൻ പഠിക്കണം കേട്ടോ. സൂറത്തുൽ ഇസ്ലാം തഅദിലു സുലുസൽ Quran അല്ലേ, സൂറത്തുൽ ഇഖ്ലാസ് സൂറത്തുൽ ഇഖ്ലാസ് അല്ലേ തഅദിലു സുലുസൽ Quran. ആ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കണേ. പിന്നെ നുബുവത്തിൻ്റെ ഡാഷാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തില്ലേ. നുബുവത്തിൻ്റെ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം എന്നല്ലേ പറഞ്ഞത്, ഓർമ്മല്ലേ? ആ നുബുവത്തിൻ്റെ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രസിദ്ധ ഹദീസ് ഗ്രന്ഥം അല്ലേ, അതിൻ്റെ പേരെന്താണ്? നമ്മൾ ഇവിടെയും പഠിക്കുന്നുണ്ട്, താരി നമ്മളെ Thareekh ഇലൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലേ. എന്താണ് അതിൻ്റെ പേര്? അൽ മുവത്ത ഇല്ലേ, മുവത്ത എന്നുള്ളതാണ് ആ പ്രസിദ്ധ പ്രസിദ്ധ ഹദീസ് ഗ്രന്ഥത്തിൻ്റെ പേര്.
മറ്റൊന്ന്, മദീനയിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ താമസിച്ചു. ഡാഷ് വീട്ടിൽ താമസിച്ചു. ആരെ വീട്ടിലാണ് മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയ സമയത്ത് താമസിച്ചിരുന്നത്? രണ്ട് നിലയുള്ള വീടാണ്. അങ്ങനത്തെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. എന്തായിരുന്നു? അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താമസിച്ചത് അല്ലേ. അടുത്തത് ഉൻദുർ കൈഫ എന്നതിലെ ഹംസത്തുൽ വസലിന് ഡാഷ് നൽകി ഓതണം. എന്താണ് ഉൻദുർ കൈഫ എന്നതിലെ ഹംസത്തുൽ വസലിന് ഡാഷ് നൽകി ഓതണം? എന്ത് നൽകി ഓതണം നമ്മൾ പറയേണ്ടത്? നമ്മൾ പഠിച്ചിട്ടില്ലേ? ആ ഹംസത്തുൽ വസലിന് ശേഷമുള്ള രണ്ടാമത്തെ അക്ഷരം ഏതാണത്? ഹംസത്തുൽ വസൽ ഇവിടെ ഉണ്ട്, ശേഷം നൂനുണ്ട്, അതിനുശേഷം ലോദുണ്ട് അല്ലേ. രണ്ടാമത്തെ അക്ഷരത്തിന് ഏതാണ് അർക്കത്ത്? ആ അർക്കത്ത് ലമ്മാണെങ്കിൽ ഹംസത്തുൽ വസലിന് ലമ്മ കൊടുക്കണം എന്നല്ലേ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇവിടെ ലമ്മാണുള്ളത്, അപ്പോൾ ഇവിടെ ലമ്മ കൊടുത്തു ഓതണം. ഉന്ദുർ കൈഫ എന്നാണ് എഴുതേണ്ടത്. അപ്പോൾ എന്ത് വേണം? ലമ്മ കൊടുക്കണമെന്നാണ് നമ്മളിവിടെ എഴുതേണ്ടത് അല്ലേ. ലമ്മ നൽകി ഓതണം. അപ്പോൾ ആ രൂപത്തിൽ നമ്മളെല്ലാ വാക്കുകൾക്കും നമുക്ക് അറിയണം കേട്ടോ. അടുത്തത് ലാ തഅ്മന്ന എന്നതിൽ ലാ തഅ്മന്ന എന്നതിൽ എന്താ വേണ്ടത്? ലാ തഅ്മന്ന എന്നതിൽ നൂനിന് മേൽ ഡാഷ് ചെയ്യണം. ലാ തഅ്മന്ന എന്നതിൽ എന്താണ് നൂനിൻ്റെ മേൽ ചെയ്യേണ്ടത്? ആ ഇഷ്മാം ചെയ്യണം അല്ലേ. ലാ തഅ്മന്ന എന്നതിൽ നൂനിൻ്റെ മുകളിൽ ഇഷ്മാം ചെയ്യണം. അങ്ങനെ ആജമി എന്നുള്ളിടത്ത് എന്താ ചെയ്യേണ്ടത്? ബിസ്മില്ലാഹി മജ്രഹ എന്നുള്ളിടത്ത് എന്താ ചെയ്യേണ്ടത്? ഇതൊക്കെ നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കി വെക്കണം കേട്ടോ. അടുത്ത ചോദ്യം അതേപോലെ തന്നെ വേറൊരു ചോദ്യപേപ്പറിലെ വിട്ടുഭാഗം പൂരിപ്പിക്കുക എന്നുള്ളതാണ്. സൂറത്തുൽ ഇഖ്ലാസ് Quran ഇൻ്റെ ഡാഷിന് തുല്യമാണെന്നുള്ളത് തന്നെയാണ് ചോദ്യം വന്നത്. എന്താണ്? മൂന്നിലൊന്നിന് തുല്യമാണ് അല്ലേ. Quran ഇൻ്റെ മൂന്നിലൊന്നിന് തുല്യമാണ്. മറ്റൊരു ചോദ്യമുള്ളത് ത്വായിറത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ത്വായിറത്തിൻ്റെ വാക്കിൻ്റെ അർത്ഥം അത് നമ്മൾ അജ്മീർ ഷരീഫ് എന്നുള്ള പാഠത്തിലേക്ക് വന്നതാണ്. വിമാനം എന്നാണ് ത്വായിറത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറബിയിൽ എഴുതി പഠിക്കണം കേട്ടോ. അറബി മലയാളത്തിലും അറബിയിലൊക്കെ ആയിട്ട് എഴുതി പഠിക്കണം. മലയാളത്തിലല്ല നിങ്ങൾ പരീക്ഷ എഴുതേണ്ടത്, അത് മനസ്സിലാക്കുക. മറ്റൊരു ചോദ്യം ദഅിത്തകാസുല ഡാഷ് തത്ലുബുഹ. എന്താണ്? നമ്മൾ കാണാതെ പഠിക്കേണ്ട ബൈത്താണ്. ദഅിത്തകാസുല ഫിൽ ഖൈറാത്തി തത്ലുബുഹ അല്ലേ. ഖൈറാത്തുകളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മടി ഒഴിവാക്കണം അല്ലേ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. പിന്നെ സുൽത്താനുൽ ഹിന്ദിൻ്റെ മക്ബറ ഡാഷിലാണ്. എന്താണ് സുൽത്താനുൽ ഹിന്ദിൻ്റെ മക്ബറ എവിടെയുള്ളത്? അജ്മീർ ഷരീഫിലാണ് സുൽത്താനുൽ ഹിന്ദിൻ്റെ മക്ബറ ഉള്ളത് അല്ലേ. ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി അൽ അജ്മീരി. ആ പേരുകളൊക്കെ പഠിക്കുക. ഗരീബ് നവാസ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്, അതും പഠിച്ചു വെക്കുക കേട്ടോ. അടുത്തത് മുകളിൽ സ്വാധീൻ തലയുള്ള ഹംസയെ ഓതുമ്പോൾ ഉച്ചരിക്കരുത്. എങ്ങനെയാണ്? മുകളിൽ സ്വാധീൻ തലയുള്ള അലിഫിനെ അല്ലെ ഹംസയെ ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല. എങ്ങനെ ഉച്ചരിക്കരുതാണ്? ചേർത്ത് ഓതുന്ന സമയത്തിലെ ചേർത്ത് ഓതുമ്പോൾ എന്ത് ചെയ്യാൻ പാടില്ല? ഉച്ചരിക്കാൻ പാടില്ല കേട്ടോ. അടുത്ത ചോദ്യം അലാ ദാവൂദ എന്നതിൽ എന്ന റസ്മുൽ ഉസ്മാനി നിയമമുണ്ട്. അലാ ദാവൂദ എന്നതിൽ എന്ത് നിയമമുള്ളത്? റസ്മുൽ ഉസ്മാനി എന്ത് നിയമം? ഇവിടെ നമുക്കൊരു ഒരു അല്ലേ ഇവിടെ ഒരു വാവിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, അതവിടെ ഇല്ല അല്ലേ. അപ്പോൾ അതെന്തായിട്ടുണ്ട്? ഒരു വാവിനെ കളയപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ. അപ്പം അങ്ങനെ കളയണേന് എന്താണ് പറയുക? അൽ ഹദഫ് എന്നാണ് പറയുക അല്ലേ. അപ്പം ഹദഫ് എന്നുള്ള നിയമമാണ് അതിലുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക.
അത് കഴിഞ്ഞുള്ള ചോദ്യം ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളാണ്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഒന്നാമത്തത്, വിശുദ്ധ Quran ഇലെ സൂറത്തുകൾ എത്ര എന്നുള്ള ചോദ്യമുണ്ട്. എത്രയാണ് വിശുദ്ധ Quran ഇലെ സൂറത്തുകൾ? ഓർമ്മയുണ്ടോ? നൂറ്റി പതിനാല് അല്ലേ? അടുത്ത ചോദ്യം, ഒരു മുസ്ലിം എല്ലാ ദിവസവും ഫാത്തിഹ നിർബന്ധമായി എത്ര തവണ ഓതണം? എത്ര നമ്മൾ പറഞ്ഞത്? നമ്മളെ നിസ്കാരങ്ങളുടെ നിർബന്ധമായി ഫാത്തിഹ ഓതേണ്ട റക്കാത്തുകൾ നോക്കിയാൽ മതി. എത്രയാണ്? പതിനേഴ് റക്കായത്താണ് അല്ലേ? അപ്പോൾ നമ്മൾ പതിനേഴ് തവണ ഓതൽ നിർബന്ധമാണ്. അടുത്തത്, സൂറത്തുൽ മുൽക്കിൻ്റെ ആയത്തുകൾ എത്ര? സൂറത്തുൽ മുൽക്കിൻ്റെ ആയത്തുകൾ എത്ര ഓർമ്മയുണ്ടോ? എത്ര ഒരു ആയത്തുള്ളത് മനഃപ്പാഠമാക്കിയാൽ റസൂൽ എന്തൊക്കെ ആഗ്രഹിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പോൾ എത്ര ആയത്താണ് അതിലുള്ളത് ഓർമ്മയുണ്ടോ? മുപ്പത് ആയത്തുകളാണ് നമുക്ക് സൂറത്തുൽ മുൽക്കിലുള്ളത് കേട്ടോ. അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്കിൻ്റെ മറ്റു ചില പേരുകളൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇമാം മാലിക് റളിയല്ലാഹുവിന് തേള് കുത്തിയത് എത്ര തവണ എന്നുള്ളതാണ് ചോദ്യം. എത്ര തവണയാണ് ഇമാം മാലിക് റളിയല്ലാഹുവിന് തേള് കുത്തിയത്? പതിനാറ് തവണയാണ് ഇമാം മാലിക് റളിയല്ലാഹുവിന് തേള് കുത്തിയത് അല്ലേ? പിന്നെ അഷേഖ് അബുൽ ഫതഹിൽ ബുസ്തി റളിയല്ലാഹുവിന് ഏത് കാലഘട്ടത്തിലെ കവിയാണ്? ഏത് കാലഘട്ടത്തിലെ കവിയാണെന്നാണ് പഠിച്ചത്? അഷേഖ് അബുൽ ഫതഹിൽ ബുസ്തി ആ അബ്ബാസി കാലഘട്ടത്തിലെ കവിയാണല്ലേ? ഈ അബ്ബാസി കാലഘട്ടത്തിലെ കവിയുടെ പേരെന്താണെന്ന് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അപ്പം അഷേഖ് അബുൽ ഫതഹിൽ ബുസ്തി എന്നുള്ളത് നമ്മൾ പഠിച്ചു വെക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദ്യം വരാം. പിന്നെ ഒരു ലക്ഷം തവണ ഓതിയാൽ അതാഖത്തുമിനാർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സൂറത്ത് ഏതാണ്? എന്താണ് ഓർമ്മയുണ്ടോ? ആ സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞതല്ലേ. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ പഠിച്ചു നോക്കട്ടെ. ഈ അതാഖത്തുമിനാർ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് വേറെ രൂപത്തിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഖുൽ അല്ലാഹു അഹദ് എന്നുള്ളൊരു ഭാഗത്തും അല്ലെങ്കിൽ മറ്റേ ഭാഗത്ത് ചേരുമ്പടിയിലൊക്കെ വരാം. അല്ലെങ്കിൽ ഏത് സൂറത്തിനെ അല്ലെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച് ഒരു ലക്ഷം തവണ ഓതിയാൽ എന്ത് ലഭിക്കുന്ന പറഞ്ഞെന്നുള്ളത് ചോദിക്കുകയാണെങ്കിൽ അതാഖത്തുമിനാർ. അപ്പോൾ ആ ഒരു പദം നമ്മൾ കാണാതെ പഠിക്കേണ്ട ഒരു ഭാഗമാണ് കേട്ടോ. അടുത്ത ചോദ്യമുള്ളത് എന്താണ്? ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ഏത് ലിപിയാണ് ചോദിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞു ഏത് ലിപിയാണ് അങ്ങനെയുള്ളതില്ലേ, ഫത്തവും ഗസറൊന്നും അല്ലാതെ ഹർക്കത്തുകളല്ലാതെ ഒരുപാട് പുള്ളിയും കുത്തൊക്കെ ഇടുന്ന ലിപിക്ക് നമ്മളെന്താ പറയുക? അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നത്? ആ ഖത്തു സുലുസ് എന്നാ പറയുക അല്ലേ. അപ്പോൾ നമുക്ക് ആ രൂപത്തിൽ അത് മനസ്സിലാക്കാൻ പറ്റുട്ടോ. പിന്നെ ഉലായിക്ക എന്നതിലെ റസ്മുൽ ഉസ്മാനി നിയമം ഏതാണ്? ഉലായിക്ക എന്നതിലെ റസ്മുൽ ഉസ്മാനി നിയമം ഉലായിക്ക, അവിടെ എന്താ ഉള്ളത്? ഉലായിക്ക എന്നുള്ളിടത്ത് ഇവിടെ ഒരു വാവ് അധികം ഉണ്ട് അല്ലേ? അതല്ലേ നമ്മളതിൽ പഠിച്ചത്, ഒരു വാവ് അധികമുണ്ട് അല്ലേ? ഇവിടെ ഒരു വാവ് അധികമുണ്ട്. അപ്പോൾ അങ്ങനെ അധികമുള്ളതിന് എന്താ പറയുക? നമ്മൾ പഠിച്ചത് എന്താണ് ഓർമ്മ ഉണ്ടോ? അധികമുള്ളതിന് എന്ത് പറയും? ആ സിയാദത്ത് എന്ന് പറയും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചാൽ മതി കേട്ടോ. ഇൽമ് പഠിക്കുന്നവർക്ക് വഴി എളുപ്പമാക്കി കൊടുക്കും. എവിടേക്ക്? എവിടേക്കാണ് ഇൽമ് പഠിക്കുന്ന ആൾക്ക് വഴി എളുപ്പമാക്കി കൊടുക്കുക? പറഞ്ഞു നോക്കൂ. ആ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും.
അടുത്ത ചോദ്യം, ഹോസ്പിറ്റൽ എന്നതിൻ്റെ അറബി പദം എന്താ? അവസാന പാഠത്തുനിന്ന് വന്നതാണ്. ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അറബി? ആ അൽ മുസ്തഷ്ഫ അല്ലേ? അൽ മുസ്തഷ്ഫ എന്നൊക്കെ നിങ്ങൾ ഹോസ്പിറ്റലിൽ പഠിക്കുമ്പോൾ സമയത്ത് അത് എഴുതാൻ കൂടി പഠിക്കണം കേട്ടോ. അവസാനത്തിലൊരു ഉച്ചാരണമില്ലാത്ത അക്ഷരമൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, ആ രൂപത്തിൽ എഴുതും വേണം കേട്ടോ. എല്ലാ ഫർദ് നിസ്കാര ശേഷവും ഓതൽ സുന്നത്തുള്ള സൂറത്ത് ഏതാണ്? ഏത് സൂറത്തിനെ കുറിച്ചാണ് അങ്ങനെ പറഞ്ഞത്? സൂറത്തുൽ പറഞ്ഞു നോക്കൂ, സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ചാണ്. പിന്നെ എല്ലാ ചിലപ്പോൾ ആയത്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്, ആയത്താവുമ്പോൾ മാറും. അപ്പോൾ നമ്മൾ ഇത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അവസാന പാഠത്തിൽ ആയത്തുകളെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ, ഒന്ന് രണ്ട് ആയത്തുകൾ പ്രധാനപ്പെട്ട ഒക്കെ പഠിച്ചു വെക്കുക കേട്ടോ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് എത്തിയ മാസം ഏതാണെന്ന് ചോദ്യമുണ്ട്. നേരത്തെ നമ്മൾ കണ്ട ചോദ്യം തന്നെയാണ്, ഓർമ്മ ഉണ്ടോ? എത്രയെന്ന് ഏതാ പറഞ്ഞു നോക്കൂ. റബീഉൽ അവ്വൽ മാസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയത് അല്ലേ. ഇനി അടുത്തൊരു ചോദ്യ പേപ്പറിലേക്ക് പോവുകയാണെങ്കിൽ ഉത്തരം എഴുതുക എന്നുള്ള ചോദ്യം നോക്കാം. ഉത്തരം ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ എന്താണ് സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു തആല എളുപ്പമാക്കി കൊടുക്കണ ആർക്കാന്നുള്ള ചോദ്യം ആവർത്തിച്ച് വന്നിട്ടുണ്ട്. എന്താണ്? നേരത്തെ നമ്മൾ പറഞ്ഞു, ആരെങ്കിലും ഇൽമിൻ്റെ മാർഗത്തിൽ പ്രവേശിച്ചാൽ അവന് അള്ളാഹു തആല സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. അടുത്തൊരു ചോദ്യം, ഉമ്മു അയ്യൂബും ഭർത്താവും രാത്രി ഉറക്കമൊഴിച്ചു അല്ലേ? ഉറക്കമൊഴിച്ച് പരിഭ്രാന്തരായി എന്നൊക്കെ പറഞ്ഞില്ലേ, എന്താണ് അതിന് കാരണം എന്നുള്ളതാണ് ചോദിച്ചത്. എന്തായിരുന്നു കാരണം? മുകളിലെ നിലയിലാണ് അവരുണ്ടായിരുന്നത് അല്ലേ? അത് കാരണം അവരുടെ ചലനം കാരണം തിരുനബിയുടെ മേൽ വല്ലതും ഉതിർന്ന് വീഴുമോ എന്നുള്ളൊക്കെ ഒരു ഭയം കൊണ്ടാണ് അവർ എന്ത് ചെയ്തത്, പരിഭ്രാന്തരായിട്ട് ഉറക്കമൊഴിച്ചത്. അപ്പോൾ ആ കാരണം നമ്മൾ പഠിച്ചു വെക്കട്ടെ, എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം, ദഅി തകാസുല ഫിൽ ഖൈറാത്തി തത്ലുബുഹ ഫലൈസ യസ്അദു ഫിൽ ഖൈറാത്തി കസ്ലാനു എന്നുള്ള വരിയുടെ അർത്ഥം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വരി ബൈത്തുകളുടെയൊക്കെ അർത്ഥം മുഴുവൻ നമ്മൾ പഠിച്ചു വെക്കണം. എന്താണ്? നീ തേടിക്കൊണ്ടിരിക്കുന്ന നന്മകൾ കൈവരിക്കുന്നതിൽ മടി ഒഴിവാക്കുക. കാരണം അലസമായ മനുഷ്യന് എന്ത് ചെയ്യാൻ കഴിയില്ല, നന്മ കൊണ്ട് സൗഭാഗ്യവാനാകാൻ കഴിയില്ല. അപ്പോൾ ആ കാര്യം അർത്ഥങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, ഞാൻ നാളെ വീട്ടിലേക്ക് മടങ്ങും എന്നിങ്ങനെ അറബിയിൽ പറയാം. അവസാന പാഠത്തിലുണ്ടായിരുന്നില്ലേ, നാളെ ഞാൻ വീട്ടിലേക്ക് മടങ്ങും എന്ന് ഉസ്താദിന് ലീവ് ലെറ്ററിൽ പറയുന്നുണ്ടായിരുന്നല്ലോ. അത് ഓർമ്മയുണ്ടോ എങ്ങനെയാണ് പറയാന്നുള്ളത്? പറഞ്ഞു നോക്കൂ. എന്തായിരുന്നു? സ അർജിഉ ഇലൽ ബൈത്തി ഗദൻ അല്ലേ, നാളെ ഞാൻ വീട്ടിലേക്ക് മടങ്ങും. അല്ലെങ്കിൽ നാളെയുടെ അടുത്ത ദിവസം എന്നുള്ളതും കൂടി അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അടുത്തത് ഖത്തുൻ നസ്ഖിൻ്റെ ഒരു മഹത്വം എഴുതാനാണ്. ഖത്തുൻ നസ്ഖിൻ്റെ ഒരു മഹത്വം എന്താണ്? നമ്മൾ പാഠത്തിൽ പഠിച്ചിട്ട് പഠിച്ചിട്ടുണ്ട്. എന്താണ്? എഴുതാനും വായിക്കാനും എളുപ്പമുള്ളതാണ്. അതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാ fiqh അത് ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ അല്ലേ, Quran പോലത്തെ ഗ്രന്ഥങ്ങളൊക്കെ ഖത്തുൻ നസ്ഖിലാണ് എഴുതിയിട്ടുള്ളത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്, നമ്മളത് മനസ്സിലാക്കി വെക്കട്ടോ. മറ്റൊരു ചോദ്യ പേപ്പറിൽ നോക്കുകയാണെങ്കിൽ ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങൾ നോക്കുകയാണെങ്കിൽ അള്ളാഹു തആലയുടെ സമാധാനം ഇറങ്ങും എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. എവിടെയാണ് സമാധാനം ഇറങ്ങാന്ന് പറഞ്ഞത്? അവസാനത്തെ മുമ്പുള്ള പാഠത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. എന്താണ്? അള്ളാഹു തആലയുടെ ഗ്രന്ഥം ഭവനങ്ങളിൽ അവൻ്റെ Quran പാരായണം ചെയ്യുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ആളുകളുടെ മേലിൽ എന്ത് ചെയ്യും? മലക്കുകൾ ചുറ്റിപ്പൊതിയും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ അവിടെ പറഞ്ഞതാണ് അവരുടെ മേലിൽ സമാധാനം ഇറങ്ങും എന്നുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ ആ സംഭവം നമ്മൾ മനസ്സിലാക്കി വെക്കട്ടോ.
മറ്റൊരു ചോദ്യം, ഖബറിലെ ഞെരുക്കത്തിൽ നിന്നും രക്ഷ നേടാം എങ്ങനെ? ഖബറിലെ ഞെരുക്കത്തിൽ നിന്ന് രക്ഷ നേടാമെന്ന് പറഞ്ഞിട്ട് എന്താണ് പറഞ്ഞത്? ഖബറിലെ ഞെരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടാം എങ്ങനെ നേടാം? ഒരാൾ തൻ്റെ മരണ രോഗത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് നൂറ് തവണ ഓതിയാൽ ഖബറിൻ്റെ ഞെരുക്കത്തിൽ നിന്നും രക്ഷപ്പെടാമെന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക കേട്ടോ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ അയ്യൂബ് റളിയല്ലാഹുവിൻ്റെ വീട്ടിൻ്റെ താഴെ നില തിരഞ്ഞെടുത്തു. അതിന് കാരണം എന്താ? എന്താണ് താഴെ നിലയിൽ റസൂൽ നിൽക്കാൻ കാരണം? ജനങ്ങളിൽ നിന്ന് കൂടുതൽ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിക്കുന്നത് കൊണ്ട്, അതുകൊണ്ട് താഴെയാണ് സൗകര്യം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം, അന മുസാഫിറുൻ ഇലാ മക്ക, അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളതാണ്. അത് പൂർണ്ണമായിട്ടും നമ്മുടെ പുസ്തകത്തിലുള്ള കാര്യമൊന്നുമല്ല. അന മുസാഫിറുൻ ഇലാ മലേഷ്യ നമ്മളെ പുസ്തകത്തിലുണ്ട്. അപ്പോൾ ഇലാ മക്ക എന്നുള്ള വരുന്ന സമയത്ത് എന്താണ് അർത്ഥം ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് അറിയണമല്ലോ. അപ്പോൾ അങ്ങനത്തെ ചോദ്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ മക്കയിലേക്ക് യാത്ര പുറപ്പെടുകയാണല്ലേ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാം കേട്ടോ. അടുത്തത്, രോഗം ഭേദമാക്കുന്നവൻ അള്ളാഹു തആലയാണ്. ഇത് അറബിയിൽ എഴുതാനാണ്. എങ്ങനെയാണ് അത് അറബിയിൽ പറയുക? നമ്മുടെ പുസ്തകത്തിൽ എന്താ പറഞ്ഞത്? അഷ്ഷാഫി ഹു അള്ളാഹ് അല്ലേ. അള്ളാഹു ആണ് രോഗമൊക്കെ എന്ത് ചെയ്യുന്നത്? ഷിഫ നൽകുന്നത്, ഭേദമാക്കുന്നത്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ, ലാക്കിന്ന എന്നത് വഖഫിലും വസലിലും ഓതേണ്ട ശരിയായ രീതി എങ്ങനെയാണ്? എങ്ങനെയാണത് വഖഫിൽ ഓതേണ്ടത്, എങ്ങനെയാണ് വസലിൽ ഓതേണ്ടത് എന്നുള്ളതാണ്. ചേർത്തി ഓതുന്ന സമയത്ത് അത് വസലിൽ എങ്ങനെയാണ് അലിഫില്ലാതെയും വഖഫിൽ അലിഫോട് കൂടിയുമാണ് ഓതേണ്ടത് കേട്ടോ. അപ്പോൾ അത്രയും കാര്യമാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വഖഫിൽ എങ്ങനെ ഓതും, വസലിൽ എങ്ങനെ ഓതും. പിന്നെ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താലുള്ള നേട്ടം എന്താ? എന്താണ് സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ ഒരിക്കലും ദാരിദ്ര്യം പിടിപെടില്ല എന്നുള്ളതാണല്ലേ. അതിൻ്റെ അറബി കൂടി നമ്മൾ പഠിച്ചു വെക്കണം കേട്ടോ. പൂരിപ്പിക്കാനോ അർത്ഥം എഴുതാനൊക്കെ ചോദ്യം വരാൻ സാധ്യതയുണ്ട്, മനസ്സിലാക്കി വെക്കുക. പിന്നെ അരിബ എന്നതിൽ റസ്മുൽ ഉസ്മാനിയുടെ നിയമം എന്താ? റിബ എന്നുള്ളതിൽ റസ്മുൽ ഉസ്മാനി നിയമം എന്താ ഓർമ്മ ഉണ്ടോ? എന്താണ് റിബ എന്നുള്ളതിൽ ശരിക്കും എന്താ വേണ്ടത്? ഇവിടെ റിബ നമ്മളിവിടെ ഇവിടെ നീട്ടിങ്ങനെ അലിഫ് എഴുതാണ് വേണ്ടത് അല്ലേ. അപ്പം അങ്ങനെ അലിഫ് എഴുതുന്നതിന് പകരം വാവാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ പകരം എഴുതുന്നതിന് എന്താ പറയുക? ആ രൂപത്തിൽ നമ്മൾ പഠിച്ചാൽ മതി, മനസ്സിലാക്കി പഠിച്ചാൽ വളരെ ഈസിയാണ്. പകരം എഴുതുന്നതിന് എന്ത് പറയും? അൽ ബദൽ എന്ന് പറയും അല്ലേ. വളരെ ഈസിയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ചാൽ വളരെ ഈസിയാണ്. അടുത്തൊരു ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഹംസത്തുൽ വസ്ൽ എന്നാൽ എന്താണെന്നുള്ളത്. എന്താണ് ഹംസത്തുൽ വസ്ൽ? അതുപോലെ തന്നെ ഹംസത്തുൽ ഖത്തൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഹംസത്തുൽ വസ്ൽ എന്ന് പറഞ്ഞാൽ ചേർത്ത് ഓതുമ്പോൾ വായിക്കാത്തതും തുടക്കത്തിൽ മാത്രം വായിക്കുന്നതുമായ അതിനാണ് എന്ത് പറയുക? ഹംസത്തുൽ വസ്ൽ എന്ന് പറയാം. അതിനൊരു ഉദാഹരണം കൂടി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഇഖ്റ ബിസ്മി അല്ലേ. ഇഖ്റ ബിസ്മി എന്നോ അല്ലെങ്കിൽ നമുക്ക് ഉന്ദുർ കൈഫാന്നോ എന്തെങ്കിലുമൊക്കെ ഒരു ഉദാഹരണങ്ങൾ നമ്മൾ എഴുതി കൊടുക്കുക. അത് ഉദാഹരണം ശരിയാണ് കേട്ടോ, തെറ്റായ ഉദാഹരണം എഴുതി കൊടുത്തിട്ട് കാര്യമില്ല. ശരിയായൊരു ഉദാഹരണം നമ്മൾ എഴുതി കൊടുക്കുക. അതൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചു വെക്കണം, എന്നാലേ നമുക്കത് എഴുതാൻ കഴിയുള്ളൂ കേട്ടോ.
അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ചോദ്യങ്ങളായിട്ടുണ്ടാവുക. പിന്നെ നമുക്ക് അഞ്ച് വരി അഞ്ച് വരിയിൽ എഴുതാനുള്ള ആറ് മാർക്കിൻ്റെ ചോദ്യങ്ങളായിരിക്കും. അതിൽ സൂറത്തുൽ ഇഖ്ലാസ് വന്നിട്ടുണ്ട്, Quran മഹത്വമുള്ള ചില സൂറത്തുകൾ, അങ്ങനെ ചോദ്യം വന്നിട്ടുണ്ട്. പിന്നെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന് ഹദീസിനോടുള്ള ആദരവ് എന്നുള്ള രൂപത്തിൽ വന്നിട്ടുണ്ട്, സൂറത്തുൽ ഇഖ്ലാസിൻ്റെ മഹത്വം എന്നുള്ള രൂപത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ എഴുതി കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ നന്നായി അതൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കുക. നമ്മുടെ ആപ്പ് നോക്കിയാൽ അതിലെ ഒരുപാട് ക്വസ്റ്റ്യൻ ബാങ്കുകളിലും കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് സാധ്യതാ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കി എഴുതി പരിശീലിക്കണമുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് നല്ല പോയിന്റുകൾ, ഇവിടെ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് കാര്യമില്ല, പുസ്തകത്തിൽ പറഞ്ഞ നല്ല പോയിന്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അതിന് മുഴുവൻ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നല്ല രൂപത്തിൽ പരീക്ഷേൻ്റെ മുമ്പ് എഴുതി ശീലിക്കണം. സാധ്യതാ ചോദ്യങ്ങളൊക്കെ നോക്കി എഴുതി ശീലിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോവാൻ. ഇൻഷാ അല്ലാഹ് നല്ല രൂപത്തിൽ നിങ്ങൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുത്താൽ അത് വളരെയധികം ഉപകാരപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾ ഒരു സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്കത് വളരെയധികം സന്തോഷമായിരിക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് അല്ലാഹു തആല നല്ലൊരു വിജയം പ്രദാനം ചെയ്യുമാറാട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.